തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന് മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ G. Sudhakaran വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ജനപ്രാതിനിധ്യ നിയമത്തിലെ ബൂത്ത് പിടുത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി കൂടുതലും ആരംഭിച്ചിരിക്കുകയാണ്. സുധാകരൻ ഈ വെളിപ്പെടുത്തൽ പൂർണ്ണമായും നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, താൻ തപാൽ ബാലറ്റ് തുറന്ന് നോക്കിയിട്ടില്ല. ചേർത്തല കടക്കരപ്പള്ളിയിൽ CPM സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ലേശം ഭാവന കലർത്തി പറഞ്ഞത് മാധ്യമങ്ങൾ വലിയ വാർത്തയായിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ബുധനാഴ്ച സുധാകരൻ പ്രസംഗിച്ചത് 1989 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ CPM സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയെന്നായിരുന്നു. പ്രസംഗം തിരുത്തി, എന്നാൽ നിയമ നടപടി തുടരാനാണ് സുപ്രധാനമായ നീക്കം. വിശദ നിയമോപദേശം കേട്ടതിനു ശേഷമാകും കേസിൽ തീരുമാനം കൂടുതലും എടുക്കുന്നത്. ശക്തമായ നടപടികൾക്ക് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടർക്ക് കമ്മീഷൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അമ്പലപ്പുഴ തഹസിൽദാർ സുധാകരന്റെ വീട്ടിലെത്തി മൊഴിയെടുക്കുകയും ചെയ്തു. കേസെടുക്കാൻ ജില്ലാ പോലീസ് മേധാവിയോടും നിർദ്ദേശിക്കുകയുണ്ടായി. കളക്ടർ അലക്സ് വർഗീസ് നിലവിൽ അറിയിക്കുകയുണ്ടായി. 36 വർഷം മുൻപത്തെ സംഭവമായതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണം വേണ്ടിവരുമെന്നും കളക്ടർ വ്യക്തമാക്കി. നിയമോപദേശം തേടിയിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി MP Mohanachandran അറിയിക്കുകയുണ്ടായി. അമ്പലപ്പുഴ തഹസിൽദാർക്ക് നൽകിയ മൊഴിയിലും ഇത്തരത്തിൽ വിവാദമായ പരാമർശം സുധാകരൻ തിരുത്തുകയായിരുന്നു. അതുപോലെ ബാലറ്റ് തിരുത്തൽ നടത്തിയെന്ന് പറഞ്ഞിട്ടില്ലെന്ന് മൊഴി നൽകി. മാത്രമല്ല, വിവാദ പ്രസംഗത്തിന്റെ വീഡിയോ തെളിവായി നിൽക്കുന്നത് കൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി തുടരുന്നതുമായിരിക്കും. വീഡിയോ പരിശോധിച്ച് തുടങ്ങിക്കഴിഞ്ഞെന്ന് കളക്ടർ അലക്സ് വർഗീസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സുധാകരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് BJP south police സ്റ്റേഷനിൽ പരാതിയും നൽകിയിട്ടുണ്ട്. സുധാകരൻ മാറ്റി പറഞ്ഞതിനെ തുടർന്ന് കേസിന്റെ ഭാവി നിലവിൽ ഇപ്പോൾ സംശയത്തിലായിരിക്കുകയാണ്. കമ്മീഷൻ പറയുന്ന വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കുറ്റം തെളിഞ്ഞാൽ 3 വർഷം വരെയുള്ള ശിക്ഷ ആയിരിക്കാം ലഭിക്കുന്നത്. അന്വേഷണത്തിന് ശേഷമേ വിശദാംശങ്ങൾ പറയാനാകൂ എന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രതൻ യു കെൽക്കർ വെളിപ്പെടുത്തുകയുണ്ടായി. അമ്പലപ്പുഴ തഹസിൽദാർ S Anwar, deputy tahsildar Sunil എന്നിവരാണ് സുധാകരന്റെ മൊഴി പ്രധാനമായിട്ടും രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ കളക്ടർക്ക് റിപ്പോർട്ട് നൽകുന്നതാണ്. 1989 ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ തപാൽ ബാലറ്റ് പൊട്ടിച്ച് വോട്ട് തിരുത്തിയെന്ന കാര്യം NGO union സമ്മേളനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം സുധാകരൻ പരാമർശിച്ചിരുന്നത്. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നാണ് കമ്മീഷൻ പൊതുവെ വിലയിരുത്തുന്നത്. മാത്രമല്ല, സുധാകരന്റെ വിശദീകരണം CPM തള്ളിക്കഴിഞ്ഞിട്ടുണ്ട്. സുധാകരനും നിലപാട് മാറ്റുകയും ചെയ്തു. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് വന്നാൽ സുധാകരൻ മാത്രം പ്രതിയാകുന്നുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകളും. അതേസമയം 1951 ജനപ്രാതിനിധ്യ നിയമം 136, 128, 135, 135A ഉൾപ്പെടെയുള്ള വകുപ്പുകളും 1961 തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളും ഭാരതീയ ന്യായ സംഹിതയിലെ ബന്ധപ്പെട്ട വകുപ്പുകളും അടിസ്ഥാനപ്പെടുത്തി ഗുരുതരമായ നിയമലംഘനമാണിതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.
ബാലറ്റിലെ കൃത്രിമത്വത്തിനെതിരെ ജനപ്രാതിനിധ്യ നിയമം 136 പ്രകാരം 2 വർഷ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ആയിരിക്കും ശിക്ഷയായി കിട്ടുക. രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തിയതിനെതിരെ 128 പ്രകാരം 3 മാസം തടവോ പിഴയോ രണ്ട് കൂടിയോ ശിക്ഷ ലഭിക്കുന്നതായിരിക്കും. 135A അനുസരിച്ച് 1 മുതൽ 3 വർഷം വരെയാണ് കൂടുതലും ശിക്ഷ എന്നത്. ബൂത്ത് പിടുത്തത്തിലുള്ള കുറ്റം കൂടിയാണിത്. 1961 തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടപ്രകാരവും ശിക്ഷ കിട്ടുവാൻ സാധ്യതയുണ്ട്. കേസെടുത്താലും സുധാകരന് ജാമ്യം കിട്ടുമെന്നാണ് കൂടുതലും വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കേസെടുത്താലും ഉടൻ ജയിലിൽ പോകേണ്ടി വരില്ല എന്നർത്ഥം. ഈ സാഹചര്യത്തിനിടെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ആരും തപാൽ ബാലറ്റ് തിരുത്തിയിട്ടില്ലെന്ന് 1989 ആലപ്പുഴ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയും മുൻ ഇടതുപക്ഷ അധ്യാപക സംഘടനാ നേതാവുമായിട്ടുള്ള KV Devadas പ്രതികരിച്ച് രംഗത്ത് വരികയുണ്ടായി. 25-ന് 90 വയസ്സ് തികയുന്ന ദേവദാസ് വിശ്രമ ജീവിതത്തിലാണ് നിലവിലുള്ളത്. TV-യിലൂടെയായിരുന്നു ഈ ആക്ഷേപത്തെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞതും. തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന KK Chellappan മരിച്ചും പോയിരുന്നു. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന CPI നേതാവും ഇപ്പോൾ ഇല്ല. അധ്യാപകനായിരുന്ന താൻ രാജിവെച്ചാണ് മത്സര രംഗത്തേക്ക് വന്നിരുന്നത്. കൂടാതെ അക്കാലത്ത് സുധാകരൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി കൂടിയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പിഴവ് കാട്ടിയിട്ടുണ്ടോ എന്ന് സുധാകരൻ ഒരുപക്ഷെ അറിയണമെന്നുമില്ല. ആത്മാർത്ഥമായി അദ്ദേഹം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. സർവീസ് സംഘടനാ രംഗത്തുള്ളവർ മാത്രമായിരുന്നില്ല പ്രവർത്തകർ എന്നും ദേവദാസ് വെളിപ്പെടുത്തി.